ലോക്സഭാ തെരഞ്ഞെടുപ്പിന് പിന്നാലെ മഹാരാഷ്ട്രയിലെ നിയമനിർമ്മാണ ഉപതെരഞ്ഞെടുപ്പിലും BJPക്ക് കനത്ത തിരിച്ചടിയാണ് ലഭിച്ചത്. ജൂൺ 26-നായിരുന്നു MLC തെരഞ്ഞെടുപ്പ് നടന്നത്. അതിലാണ് BJPയെ തറപറ്റിച്ചിരിക്കുന്നത്. സഖ്യത്തിൽ തന്നെയായിരുന്നു ശിവസേനയും NCP Sharad Pawar വിഭാഗവും അതുപോലെ കോൺഗ്രസും മത്സരിച്ചത്. നാലിടത്ത് മത്സരം നടന്നപ്പോൾ വെറും ഒരു സീറ്റിൽ മാത്രമാണ് BJP ഒതുങ്ങിയത്. 2 സീറ്റുകളിൽ ശിവസേന വിജയിച്ചു. മുംബൈ ഗ്രാജുവേറ്റ്സ്, മുംബൈ ടീച്ചേഴ്സ് എന്നീ മണ്ഡലങ്ങളിലാണ് ശിവസേന വിജയിച്ചത്. BJPക്ക് ജയിക്കാനായത് കൊങ്കൺ ഗ്രാജുവേറ്റ്സ് മാത്രമായിരുന്നു. മുംബൈ ഗ്രാജുവേറ്റ് മണ്ഡലത്തിൽ BJPയുടെ കിരൺ ഷെലാറിനെ തോൽപ്പിച്ചുകൊണ്ടാണ് ശിവസേനയുടെ അനിൽ പരബ് വിജയിച്ചത്. പരബ് 44,784 വോട്ടുകൾ നേടിയപ്പോൾ ഷെലാറിന് വെറും 18,772 വോട്ടുകൾ മാത്രമാണ് നേടാൻ സാധിച്ചത്. അതുപോലെ തന്നെയാണ് മുംബൈ ടീച്ചേഴ്സ് മണ്ഡലത്തിലെ 4,083 വോട്ടുകളുടെ ഭൂരിപക്ഷത്തിലുള്ള ഇന്ത്യ സഖ്യത്തിന്റെ വിജയവും. ഇന്ത്യ സഖ്യത്തിന് വേണ്ടി മത്സരിച്ച ശിവസേനയുടെ അഭ്യങ്കര മണ്ഡലം പിടിച്ചെടുക്കുകയായിരുന്നു. സംസ്ഥാനത്തെ ഈ ഉപതെരഞ്ഞെടുപ്പുകളിൽ പരസ്പരം സീറ്റുകൾ വിട്ടുകൊടുത്തു കണ്ടാണ് ശിവസേനയും NCPയും കോൺഗ്രസും മത്സരിച്ചത്. നാസിക്കിൽ നിന്നും അതുപോലെ കൊങ്കണിൽ നിന്നുമൊക്കെ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചതിന് ശേഷമാണ് സഖ്യത്തിന്റെ ഭാഗമായി ഇത്തരം വിട്ടുവീഴ്ചകൾ പാർട്ടികൾ നടത്തിയത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിലും സഖ്യത്തിൽ മത്സരിച്ചപ്പോൾ മികച്ച നേട്ടമാണ് ഇന്ത്യ മുന്നണി സ്വന്തമാക്കിയത്. 48-ൽ 30 സീറ്റുകളും ഇന്ത്യ മുന്നണി നേടിയപ്പോൾ BJP നയിച്ച NDA സഖ്യം വെറും 17 സീറ്റുകളിലേക്ക് ഒതുങ്ങുകയായിരുന്നു. ഇതിന്റെ ബാക്കി പത്രമാണ് ഇപ്പോൾ ഈ MLC ഉപതെരഞ്ഞെടുപ്പിൽ കണ്ടത്. ഇനി വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലും സഖ്യമായി തന്നെ മത്സരിക്കുമെന്നുള്ള പ്രഖ്യാപനം കഴിഞ്ഞ ദിവസങ്ങളിൽ നേതാക്കൾ നടത്തിയിരുന്നു. സഖ്യത്തിൽ മത്സരിക്കുകയാണെങ്കിൽ എന്തുകൊണ്ടും മഹാരാഷ്ട്രയിൽ ഭരണം പിടിക്കാമെന്നുള്ള കൃത്യമായ സൂചനയാണ് ഇപ്പോൾ നൽകുന്നത്. അതുകൊണ്ട് തന്നെ NDA സഖ്യം അല്പം ആശങ്കയിലാണ്. കൂടുതൽ പ്രഖ്യാപനങ്ങൾ നടത്തി ജനങ്ങളെ കയ്യിലെടുക്കുവാനുള്ള ശ്രമങ്ങളാണ് ഇപ്പോൾ മഹാരാഷ്ട്രയിൽ സർക്കാർ നടത്താൻ ശ്രമിക്കുന്നത്. എന്നാൽ അതുകൊണ്ടൊന്നും മഹാരാഷ്ട്രയിലെ ജനങ്ങളുടെ മനസ്സിലുണ്ടാക്കിയ ആ മുറിവുണക്കാൻ സാധിക്കില്ല എന്ന് തന്നെയാണ് ഈ അട്ടിമറി വിജയങ്ങൾ മനസ്സിലാക്കി തരുന്നത്.